ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിലേറ്റവും അനുഗ്രഹീതരെ, സർവശക്തനായ ദൈവത്തിൻ്റെ കരുണയാൽ വലിയ നോമ്പിൻ്റെ അവസാന ഭാഗത്തേക്ക് നാം എത്തുകയാണ്. സർവശക്തനായ ദൈവം കുരുടനായ മനുഷ്യനെ സൗഖ്യമാക്കിയ, പിറവി കുരുടനായ മനുഷ്യനെ സൗഖ്യമാക്കിയ ദിനങ്ങളിലൂടെയാണ് നാം നടന്നു നീങ്ങുന്നത്. പിറവിയിൽ കുരുടനായ മനുഷ്യനോട് പരീശന്മാർ ചോദിക്കുന്നു, നിന്നെ സൗഖ്യമാക്കിയത് ആരാണ്? നീ എങ്ങനെയാണ് സുഖം പ്രാപിച്ചത്? മറുപടി പറയുന്നു. വീണ്ടും അവർക്ക് ആ മറുപടി തൃപ്തിയില്ലാതെ വീണ്ടും ചോദിക്കുകയാണ്, നിന്നെ ആരാണ് സുഖപ്പെടുത്തിയത്? എങ്ങനെയാണ് നീ സുഖം പ്രാപിച്ചത്? അതിന് വീണ്ടും അവൻ മറുപടി പറയുന്നതും, യേശു എന്ന മനുഷ്യൻ എൻ്റെ കണ്ണിൽ ചളി തേച്ച് എന്നെ ശുദ്ധനാക്കുവാൻ ശിലോഹം കുളത്തിൽ കഴുകുവാൻ പറഞ്ഞു. ഞാൻ കഴുകി ശുദ്ധനായി. പ്രിയമുള്ളവരെ, ഇവൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുമ്പോൾ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, യേശു എന്ന മനുഷ്യൻ എന്നെ സുഖപ്പെടുത്തി എന്ന്. അവൻ്റെ വാക്കുകളിലൂടെ അവൻ്റെ പ്രവൃത്തിയിലൂടെ ഞാൻ സുഖം പ്രാപിച്ചു എന്ന് അവൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. അത് പറയുമ്പോൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന, നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ അനുഭവിച്ചത് ഞാൻ പ്രഘോഷിക്കുവാൻ കടപ്പെട്ടവനാകുന്നു എന്ന്. ഒരു സാക്ഷ്യം മറ്റൊരു സാക്ഷ്യത്തെ ഉളവാക്കുന്നു എന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധനായ യോഹന്നാൻ അപ്പോസ്തലൻ എഴുതിയ ലേഖനം, ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഒന്നാം വാക്യം എങ്ങനെയാണ് ഓർമ്മപ്പെടുത്തുന്നത്? ആദിയിലുള്ളതും ഞങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും ഞങ്ങൾ നോക്കിയതും ഞങ്ങളുടെ കൈ കൊണ്ട് തൊട്ടതുമായ ജീവന്റെ വചനം സംബന്ധിച്ച് ഞങ്ങൾ സംസാരിക്കുന്നു എന്ന്. പ്രിയമുള്ളവരെ, ഇവിടെ യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നതും ഞങ്ങൾ കണ്ടതാണ്, ഞങ്ങൾ കേട്ടതാണ്, ഞങ്ങൾ തൊട്ടതാണ്, ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത് എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്, ബോധ്യപ്പെടുത്തുന്നത്. ആ തൊട്ടതും കേട്ടതും കണ്ടതുമായ കാര്യങ്ങൾ പറയുമ്പോൾ അതിനൊരു ആധികാരികതയുണ്ട്. ഇവിടെ നാം കാണുന്നതും അത് തന്നെയാണ്. ഈ മനുഷ്യൻ ആധികാരികമായിട്ടാണ് പറയുന്നത്, യേശു തമ്പുരാൻ എൻ്റെ കണ്ണിൽ ചെളി തേച്ചിട്ട് എന്നോട് പറഞ്ഞു, കഴുകുക ശിലോഹം കുളത്തിൽ, ഞാൻ കഴുകി ശുദ്ധനായി. അത് ആധികാരികമായ വാക്കുകളാണ്. അവനാണ് എന്നെ സുഖപ്പെടുത്തിയത്. ഇന്ന് പ്രഭാതത്തിൽ യേശു തമ്പുരാൻ നമ്മോടും പറയുന്നു, നിന്റെ ഏത് മാറാ രോഗമാണെങ്കിലും യേശു തമ്പുരാൻ്റെ അടുക്കിലേക്ക് നീ ഒന്ന് കടന്നു ചെല്ലാവോ? അവൻ നിന്നെ ഒന്ന് തലോടും. അവൻ നിന്നെ ഒന്ന് തലോടിയിട്ട് നിന്റെ രോഗത്തെ മാറ്റാൻ അവൻ ബാധ്യസ്ഥനാണ്, അവൻ നിർബന്ധിതനാണ്. കാരണം ആരും രോഗത്താൽ ഭാരപ്പെടുവാനും വേദന അനുഭവിച്ച് നിരാശയിൽ കഴിയുവാനും ആഗ്രഹിക്കുന്നില്ല. യേശു തമ്പുരാൻ തന്നെ പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എൻ്റെ അടുക്കിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് വിളിക്കുകയാണ്. നമുക്ക് അവൻ്റെ അടുക്കിലേക്ക് ചെല്ലാം. അവൻ്റെ ആശ്വാസത്തിനായി, അവൻ്റെ ആനന്ദത്തിനായി, ആശ്വാസത്തിൽ നിറഞ്ഞുള്ള ഒരു ജീവിതത്തിനായി അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് അവനോട് പറയാം, എനിക്ക് ആശ്വാസം തരണമേ. പ്രഭാതത്തിൽ അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ. ദൈവകൃപയുടെ നിറവ് ഈ ദിനം മുഴുവൻ ആസ്വദിക്കുവാൻ, അനുഭവിക്കുവാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.